എന്നിട്ട് അവളൊരു ടൈമിൽ അവൾ ഇരുന്ന സ്ഥലത്ത്, അവൾ അയാളുടെ നെഞ്ചിൽ കിടക്കുന്ന ചേട്ടൻ ആ വീഡിയോയിൽ കാണാമല്ലോ, ആ സ്ഥലത്ത് കൊണ്ട് എന്നെ ഇരുത്തി. എന്നെ ഇരുത്തിയിട്ട് ഇയാൾ അത്യാവശ്യം നല്ല ബാഡ് ടച്ച് ഉണ്ടായിരുന്നു ചേട്ടാ. ഓപ്പണായിട്ട് പറയാം, ബാഡ് ടച്ച് ചെയ്തു. ഇയാൾ ഹിപ്പിലൊക്കെ കയറി പിടിക്കുകയായിരുന്നു. കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ അടിയിൽ അണ്ടർവെയർ കാണാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടുത്തെ പറയും
ലൈംഗികമായി ആവശ്യപ്പെടുകയും ചെയ്തു.
അപ്പോൾ നമുക്ക് ചേട്ടന്റെ തട്ടിപ്പിലും പെണ്ണ് കേസിലേക്കും പോവാം.
നമസ്കാരം. mukesh m nair, അതായത് mallu jd. Mallu jd നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. കുറെ നമ്മുടെ JD ആണ് പുള്ളിയുടെ. JD എന്ന മദ്യമൊക്കെ വെച്ചുകൊണ്ട് കുറെ റീൽസും കാര്യങ്ങളും കുറെ ഈ പറയുന്ന സെലിബ്രിറ്റീസ് വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ഇപ്പൊ വൈറലായി നിൽക്കുന്ന പല താരങ്ങളെ കുറിച്ച് പല വൈറൽ പിന്നെ റീൽസുകളൊക്കെ ഇടുന്ന ഈ പറയുന്ന mallu jd അല്ലെങ്കിൽ mukesh m nair. ഈ mukesh m nair ഉം നമ്മുടെ ട്രിവിയൻ പിന്നെ ഫുഡീസ് എന്ന് പറയുന്ന നമ്മുടെ കാർത്തിക്കുമായിട്ടുള്ള ഒരു വിഷയവും എന്ത് ചെയ്യുന്നു, കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കിടന്ന് പുകയുന്നുണ്ട്. അപ്പൊ ആദ്യമേ പറയാം, ഇവർ തമ്മിൽ മുമ്പേ പല ഇഷ്യൂസ് ഉണ്ട്. ഈ കാർത്തിക്കിനെതിരായിട്ട് mallu jd case കൊടുത്തുവെന്നോ കള്ളക്കേസ് കൊടുത്തുവെന്നോ വേറെ പലരും ഈ കാർത്തിക് ആരെയൊക്കെ പോയി പീഡിപ്പിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ വിഷയങ്ങൾ ഇവർ തമ്മിൽ കുറെ കാലങ്ങളായി ശത്രുതയിലാണ്. ഇപ്പോഴത്തെ വിഷയം മറ്റൊന്നുമല്ല, അതായത് കാർത്തിക് ഒരു 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇടുന്നു. അതായത് ഈ mallu jd ഏതോ ഒരു റീൽസിൽ, ഏതോ സ്വിമ്മിംഗ് പൂളിലുള്ള ഒരു റീൽസിനകത്ത് പ്രായപൂർത്തി തികയാത്ത ഒരു പെൺകുട്ടിയെ വെച്ചുകൊണ്ട്, 15 വയസ്സോ ആ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് റീൽസ് ചെയ്തു. ആ പെണ്ണിനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് അവൻ കള്ളനാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു റീൽസ് ഒരു വീഡിയോ ഇടുന്നു. മറ്റുള്ളവർക്കൊക്കെ മല്ലു ജെഡിയെ പേടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റീൽസ് ഇടുന്നു. അങ്ങനെ കുറെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോ ആ പെൺകുട്ടി വന്നിട്ടുണ്ട്. അതായത് mallu jd അതിനുശേഷം ആ പെൺകുട്ടിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഒന്ന് രണ്ട് വോയിസ് ഈ mallu jd സ്വന്തം ഇതിനകത്ത് പിന്നീട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് വേറെ വിഷയമൊന്നുമില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വോയിസ്. ആ വോയിസിന്റെ സത്യാവസ്ഥ എല്ലാം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പെൺകുട്ടി വന്നു. ഈ പെൺകുട്ടി പറയുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. എന്നെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചു ബാറ്റ് ടച്ച് ചെയ്തു, എന്നെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് ഈ പെൺകുട്ടി പറയുന്നത്. അപ്പൊ അതെല്ലാം ഇന്ന് ഈ പറയുന്ന കാർത്തിക് അവന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ചില ഭാഗങ്ങൾ കാണാം നമുക്ക്. ഓക്കെ,
ഒരു അണ്ടർവെയർ മാത്രം ഇട്ടിട്ടായിരുന്നു റൂമിലോട്ട് കയറി വന്നത്.
സിനിമയിലേക്കുള്ള കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടില്ലേ, അതുപോലെ തന്നെ റീച്ച് ഉണ്ടാക്കി തരാം, ഫെയിം ഉണ്ടാക്കി തരാം, ഫോളോവേഴ്സിനെ കൂട്ടി തരാം, കാശുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങുന്ന മോഡലിംഗ് കമ്പനികൾ, എല്ലാവരും അല്ല ഞാൻ പറയണത്, റോങ് ആയിട്ടുള്ള അവിടെ ഇവിടെയും പൊട്ടിമുളയ്ക്കുന്ന പുതിയ പുതിയ സംഭവങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയണത് എല്ലാവരും അല്ല, ചിലർ പിമ്പായിട്ട്, അതായത് ഗേൾസ് പലവന്മാർക്കും കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചു കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഈ സത്യം തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഞാൻ നേരിടാൻ വില്ലിങ്ങാണ്. പക്ഷെ ഇതാണ് സത്യം, ഇത് മനസ്സിലാക്കുക. ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് ആ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു ഒരു 15 വയസ്സുകാരി മിസ്യൂസ് ചെയ്യപ്പെട്ട കാര്യം. ആ മകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മകൾക്ക് ഇതിന്റെ സീരിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളെ പറ്റി അറിയത്തില്ലായിരുന്നു. അവൾക്കൊരു ലീഗൽ സപ്പോർട്ടും അതുപോലെ തന്നെ ഒരു ഗൈഡൻസും ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ആ മകളുമായിട്ട് ഞാനിന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള തൈക്കാടുള്ള സൈബർ ക്രൈം സെല്ലിൽ പോവുകയും പരാതി അവിടെ കൊടുക്കുകയും ചെയ്തു, റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഇന്നും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും mukesh m nair എനിക്കെതിരെ 2 കള്ളക്കേസാണ് കൊടുത്തേക്കുന്നത്. അവൻ്റെ കൂടെയുള്ള പെമ്പിള്ളേർ വെച്ചിട്ട് അവൻ കള്ളക്കേസ് കൊടുക്കും. എന്നിട്ട് ഇതിനകത്ത് നടക്കാൻ പോകുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളക്കേസിൽ ലാസ്റ്റ് പ്രതി നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോണ mukesh m nairല്ല, ഈ പരാതി കൊടുപ്പിച്ച ആ പെൺകുട്ടിയാണ്. അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ mukesh m nairിന് വേണ്ടി ഇങ്ങനെ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് പെമ്പിള്ളേർ അവന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എൻ്റെ രണ്ടാമത്തെ അനുഭവമാണ് കേട്ടോ ഇത്. അതെന്താവട്ടെ, അത് ഞാൻ നിയമപരമായിട്ട് തന്നെ ഡീൽ ചെയ്തോളാം. ഈ ഒരു ഇഷ്യൂവിൽ എഫക്റ്റഡ് ആയിട്ടുള്ള ആ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
ഞാൻ മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ നോർമലി ഷൂട്ടിന് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷൻ്റെ CEO അൻസിയാണ് എന്നെ വിളിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് മോഡൽസ് പറഞ്ഞു പൂൾ സൈഡിലെ ഷൂട്ടാണ്, മുകേഷാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇയാളെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. ഇയാളുടെ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ അടിയിൽ അണ്ടർവെയർ കാണാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടുത്തെ പറയുകയും ചെയ്തു, ഇറങ്ങിപ്പോകുന്ന ആർക്കും ഫോട്ടോസോ പിക്കൊന്നും തരത്തില്ല എന്നുള്ള കാര്യം. പിന്നെ ഇങ്ങനെ ഷൂട്ടിൻ്റെ ഇടയിൽ ഈ ആൾ ബെഡിൽ കിടക്കുവാണല്ലോ, അപ്പം ആളുടെ കാലിൻ്റെ മേളിൽ കിടക്കാൻ പറഞ്ഞിരുന്നു.
മോഡലിംഗ് എന്ന് പറയുന്ന മേഖല മോശപ്പെട്ടൊരു മേഖലയൊന്നുമല്ല. ആ ഒരു മേഖലയിലോട് താല്പര്യം തോന്നിയൊരു പെൺകുട്ടിയാണ് ഈ വ്യക്തിമായുള്ള ആള്. അവൾ റോങ് ആയിട്ടുള്ള ഹാൻഡിൽ വന്ന് പെട്ടു എന്നുള്ളതല്ലാതെ ആ കുഞ്ഞിനെ ഒരിക്കലും ആരും തെറി വിളിക്കാനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവൾ അങ്ങനെ പോയോണ്ടല്ലേ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന പോലെ സെക്ഷൽ ആയിട്ടുള്ള യൂസിനും ഡ്രഗ്സ് വിൽക്കാനും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ യൂസ് ചെയ്യുന്ന പതിവ് കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഓക്കെ, ഇത് ആദ്യമായിട്ട് പറയുന്ന ആൾ ഞാനുമല്ല. ഈ ഒരു വ്ളോഗിംഗ് മേഖലയിൽ വന്നിട്ട് പലരെയും സഹായിക്കാൻ പോയിട്ട് അവസാനം പണി ഏറ്റുവാങ്ങുന്ന ഒരു ശൈലി എൻ്റെ ലൈഫിലുണ്ട്. എവിടെ അത് തുടരില്ലെന്നുള്ള എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ആ മകളുടെ ഒരു കാര്യം ചോദിച്ചു. അവൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മോളെ, mukesh m nair ഇനി ലക്ഷക്കണക്കിന് രൂപ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോളി കേസിൽ നിന്ന് പിന്മാറും.
ഒരിക്കലും ഇല്ല ചേട്ടാ, ഇതിൻ്റെ പേരിൽ ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്, മെൻ്റലി ആയാലും അല്ലാതെ തന്നെ. എനിക്കിതിൻ്റെ പേരിൽ കുറേ പ്രശ്നം വന്നിട്ടുണ്ട്, ഈ വീഡിയോൻ്റെ പേരിലും അല്ലാണ്ടും.
അപ്പോ ഈ പെൺകുട്ടി ആരോപിക്കുന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതായത് ഇവൻ എന്ത് ചെയ്തു, അണ്ടർവെയർ കാണുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇട്ട് കൊണ്ടുവന്നു. ഇവൻ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ കുറെ മോഡലുകൾ ഇറങ്ങി ഓടി. അതിനുശേഷം റൂമിനകത്താണ് എന്റെ തുടയിൽ കയറി ഇരിക്കാൻ പറഞ്ഞു. എന്റെ ആ രീതിയിൽ ഇപ്പൊ ഇതിന് ശേഷം വേറെയും കുറച്ച് ഗുരുതരമായ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഈ mukesh m nair അവന്റെ ഈ പറയുന്ന പിന്നീട് ഇൻസ്റ്റയില് ഇതൊക്കെ പറയുന്നത് കള്ളമാണ്, ഈ പെൺകുട്ടിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വോയിസ് ഇട്ടിട്ടുണ്ടോ. ആ വോയിസ് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക് കേട്ടോ.
അയ്യോ അല്ല, പ്രശ്നമല്ല, ഇത് ഇവര് മനഃപൂർവ്വം കാണിക്കുന്നതാ. അല്ലാതെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് ആക്ച്വലി മനഃപൂർവ്വം കാണിക്കുന്നത്. എൻ്റെ അച്ഛനോ എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ ഉറക്കം അനുസരിച്ച് പറഞ്ഞിട്ട് എണീറ്റ് തന്നെ ഒരു പ്രശ്നമില്ല. അവർക്ക് മേ ബി വീഡിയോ കണ്ടിട്ട് കൊണ്ടാണ്, അതുകൊണ്ട് കാണിക്കുന്നതാ.
ഓക്കെ, ഇതിനകത്ത് ആ പെൺകുട്ടി പറയുന്നത് എന്താണ്? ഈ പെൺകുട്ടി പറയുന്നത് എനിക്കിത് പ്രശ്നമൊന്നുമില്ല, ഇത് വെറുതെ അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് അവരെ കാണിക്കുന്നതിന് എനിക്കോ എന്റെ അമ്മയ്ക്കോ പ്രശ്നമൊന്നുമില്ല, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഈ പറയുന്ന പെൺകുട്ടി പോസ്റ്റ് ചെയ്തത്. അതാണ് ഈ എടുത്ത mallu jd എടുത്ത് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഇതിന് മറുപടിയായിട്ട് ഈ പെൺകുട്ടി വീണ്ടും പറയുന്നുണ്ട്, അതിൽ കുറച്ച് ഗുരുതരമായ ആരോപണങ്ങളുണ്ട്, അതും കൂടി കേൾക്കാം.
ചേട്ടാ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഈ mukesh m nair എന്ന് പറഞ്ഞ ഒരാൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എനിക്കും എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ പ്രശ്നമില്ല എന്നുള്ള ഒരു ഓഡിയോ. അതിന് മുമ്പ് അയാൾ 2 ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ട്, 2 സ്ക്രീൻഷോട്ട്. അതിനകത്ത് ആരോ ഫേക്ക് ഐഡിയോ എന്ത് ഐഡിയോ, ഓക്കെ ID ഇപ്പം ഞാൻ പറയുന്നില്ല. ആ ID നിന്ന് മെസ്സേജ് വന്നെന്ന് പറയുമ്പം ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി 12 തൊട്ട് മിസ്സിങ് ആണ്, എൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഒരു ഗേൾ അയച്ച മെസ്സേജ് ആയിരുന്നു അങ്ങനെ എനിക്ക് അയച്ചത്. അതിൻ്റെ റിപ്ലൈ ആണ് ഞാൻ ഇട്ടിരുന്നത്. ഇല്ല ചേട്ടാ, എനിക്കോ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ പ്രശ്നമില്ല, ഇതൊക്കെ ആൾക്കാർ വെറുതെ ഇടുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ആ വോയിസിൽ ക്ലിയർ ആയിട്ട് ഇല്ല ചേട്ടാ ഇത് വെറുതെ പറയുന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് അവള് വ്യക്തമായിട്ട് പറഞ്ഞു, സത്യം പറഞ്ഞാൽ mukesh m nair ഇവിടെ എന്ത് ചെയ്തു, ചീറ്റ് ചെയ്തതായിട്ടാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതായത് ഇവളെ കാണാനില്ല, മിസ്സിംഗ് ആണെന്നും പറഞ്ഞുകൊണ്ട് വേറെ ആരോ ഒരു പോസ്റ്റ് ഇട്ടു. ആ ഒരു മെസ്സേജ് ഈ mukesh m nair ഈ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തു. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞപ്പോൾ അതിന് കൊടുത്ത മറുപടിയാണ് ഇത്. എന്തോന്ന്, അത് വേറെ വിഷയമൊന്നുമില്ല, അത് വെറുതെ പറയുന്നതാണ്, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞത്. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കൊരു വിഷയവുമില്ല എന്ന് പെൺകുട്ടി പറഞ്ഞു എന്ന വ്യാജേനയാണ് mukesh m nair എന്ത് ചെയ്തത്, ഇത് പോസ്റ്റ് ചെയ്തത്. അതിനുശേഷം പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളും കൂടി കേൾക്കാം.
പിന്നെ ചേട്ടാ ഈ ഷൂട്ടിനിടയിൽ ഈ ഞാൻ ഫ്രണ്ടിലിരുന്ന് എന്നെ പിടിച്ചിട്ട് അൻസ് എന്താ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, അയ്യോ ജസ്റ്റ് ഫ്രണ്ടിലിരുന്നാൽ മതി, ഫ്രണ്ടിലിരുന്നാൽ മതി എൻ്റെ അടുത്ത് വേറൊരു മോഡലിരുന്നും പറഞ്ഞു. എന്നിട്ട് അവളൊരു ടൈമിൽ അവൾ ഇരുന്ന സ്ഥലത്ത് അവൾ അയാളുടെ നെഞ്ചിൽ കിടക്കുന്ന ചേട്ടൻ ആ വീഡിയോയിൽ കാണാമല്ലോ, ആ സ്ഥലത്ത് കൊണ്ട് എന്നെ ഇരുത്തി. എന്നെ ഇരുത്തിയിട്ട് ഇയാൾ അത്യാവശ്യം നല്ല ബാഡ് ടച്ച് ഉണ്ടായിരുന്നു ചേട്ടാ. ഓപ്പണായിട്ട് പറയാം, ബാഡ് ടച്ച് ചെയ്തു. ഇയാൾ ഹിപ്പിലൊക്കെ കയറി പിടിക്കുകയായിരുന്നു ചേട്ടാ. ഇപ്പൊ തെറ്റിദ്ധരിപ്പിച്ചൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. അതിനകത്ത് എന്നെ മിസ്സിങ് ആണെന്നുള്ള ഈ സ്ക്രീൻഷോട്ട് അയാൾ അയച്ചു പറഞ്ഞു, ചേട്ടാ ഇത് ഞാൻ അയാൾക്ക് വോയിസിട്ടു, ചേട്ടാ ഇത് വെറുതെ ഇടുന്നതാണ്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറയുന്ന വോയിസാണ് അത്. പിന്നെ ചേട്ടാ ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, എനിക്കോ എൻ്റെ അമ്മയ്ക്കോ പ്രശ്നം, ഇത് ആൾക്കാർ വെറുതെ ഇടുന്നതാണ്, ഞാൻ എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞൊരു അതിനകത്ത് അയാൾ സ്റ്റോറി ഇട്ട് ഇതിനകത്തുണ്ട്. ചേട്ടാ ഇതിൻ്റെ പേരിൽ ഞാൻ എന്തായാലും കേസ് കൊടുക്കും. എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ വോയിസ് എടുത്ത് സ്റ്റോറി ഇടുകയും അത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തായാലും ഞാൻ കേസ് ഫയൽ ചെയ്യും ചേട്ടാ. ഇതിനെന്തെങ്കിലും ചെയ്യണം.
ഓക്കെ, ഇതാണ് ആ പെൺകുട്ടി പറയുന്നത്, എന്നെ ബാഡ് ടച്ച് ചെയ്തു, എന്നെ വിളിച്ചെന്ത് ചെയ്തു, നെഞ്ചിൽ പിടിച്ചിരുത്തിയിട്ട്. അതായത് ഒരു അൻസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഞാൻ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അൻസി അവളാണ് ഇതിനെ കാസ്റ്റ് ചെയ്തേക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അവളെ ഇവളെ പിടിച്ച് അവിടെ പിടിച്ച് പിന്നീട് നെഞ്ചിൽ പിടിച്ചിരുത്തുകയും എന്റെ വയൽ ഹിപ്പിലൊക്കെ എന്നെ പിടിച്ചു നല്ല രീതിയിൽ ബാഡ് ടച്ച് ചെയ്തു എന്ന് വളരെ ഗുരുതരമായ ആരോപണമാണ് ഈ പെൺകുട്ടി നടത്തുന്നത്. അതുമല്ല, പിന്നീട് ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കും, ഈ പെൺകുട്ടി കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം ഈ പറയുന്ന കാർത്തിക്കിനെതിരായിട്ട് സീരിയൽ താരം എന്നൊക്കെ പറയുന്നു, ഞാൻ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ആ പെൺകുട്ടിയും ഈ പറഞ്ഞ ഒരു റീൽ ഇട്ടിട്ടുണ്ട്, ഞാൻ അവനെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റീൽസ് ഇട്ട് അതിന്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ വെക്കാം, കണ്ടാൽ മതി.
ലൈംഗികമായി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ചേട്ടന്റെ തട്ടിപ്പിലും പെണ്ണ് കേസിലേക്കും പോവാം. സമൂഹത്തിലെ മാന്യനും നല്ലവനും സർവോപരി എല്ലാവരെയും നന്നാക്കുന്നതുമായ ചേട്ടന്റെ കഥ. മാലയിട്ട് സാറേ അടിക്കല്ലേ? ഇതെന്തടേ പെണ്ണ് കേസല്ലേ? സ്വന്തം റീച്ചിന് വേണ്ടിയിട്ട്.
എന്നിട്ട് ഇതിനുശേഷം ഈ പെൺകുട്ടിയുടെ അമ്മ, ഈ പറഞ്ഞ റീലിത്തെ പെൺകുട്ടിയുടെ അമ്മ ഈ പറയുന്ന കാർത്തികിനെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു വോയിസും കൂടിയുണ്ട്. ഇത് ഒരുപാടുണ്ട് കേട്ടോ, അതും കൂടി കേൾക്കാം.
ഇനിയിപ്പോ ഞാൻ മീഡിയയിലോ എന്തോ ഏതിൽ വേണോ ഞാൻ തുറന്നു പറയാൻ തയ്യാറാണ്. അത് അവക്ക് നന്നായിട്ടറിയാം. ഞാൻ അത്ര സഹികെട്ടാണ് അവനെ അടി കൊടുത്ത് അന്ന് പോലീസിനെ വീട്ടിൽ വിളിച്ച് വരുത്തി.
അല്ല, ഇവൻ ചുടുകല്ല് എറിയാൻ വേണ്ടി പോയത് ഇവൻ കണ്ടായിരുന്നോ? എറിഞ്ഞു കൊടുത്താ?
കണ്ടെന്ന്
കണ്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ അന്ന് പറഞ്ഞു വലിയ വഴക്ക് കിടക്കുക.
ആ.
ഞാൻ പറഞ്ഞു ഇവന്റെ കൂടെ നീ പോകരുതെന്ന് പറഞ്ഞ് ഞാൻ വിലക്കി.
ഉം. ആ.
ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇവള് വന്നിട്ടില്ല.
ആ.
എവിടെ വിളിച്ചുകൊണ്ട് പോയി.
ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ റോഡിൽ നിന്ന് ഇവ പതുക്കെ എന്റെ റെസിഡൻഷ്യലോട്ട് കാർ ഇറക്കിയപ്പോ ഞാൻ ബാക്കിലെ പോയിയാണ് അവന്റെ ആദ്യം ഞാൻ കല്ല് വെച്ചിരുന്നു സ്കൂട്ടറിലെടുത്ത് ഒറ്റ ഏറെ അവനെ വെച്ചു കൊടുത്തു.
ആ. ആ. ആ.
അവ അതേ സ്പീഡിൽ എന്റെ റെസിഡൻസ് അസോസിയേഷനിൽ ഇറങ്ങി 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 കയറിപ്പോയി.
വിത്ത് your permission, അതായത് സീരിയൽ ആക്ട്രസിന്റെ മദറിന്റെ പെർമിഷനോട് കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഏതാണ്ടൊരു 1.5 മണിക്കൂറുള്ള ഒരു കോൾ റെക്കോർഡിംഗ് വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്. അതിനകത്ത് ആ അമ്മ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ അമ്മയുടെ മകൾക്ക്, അതായത് പ്രമുഖ സീരിയൽ ആക്ട്രസിന് 22 വയസ്സേ ഉള്ളൂ. ആ മകൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് ബ്രേക്കപ്പ് ആയ സമയത്ത് അവിടെ ആശ്വസിപ്പിക്കാൻ
ഓക്കെ, ഇതിനകത്ത് ഈ പറയുന്ന ഈ സീരിയൽ നടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, അവനെ ചുടുകല്ലെടുത്ത് എറിയാൻ വേണ്ടി എന്റെ പെണ്ണിനെ അവൻ കൊണ്ടുപോയി നശിപ്പിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ അമ്മ പറയുന്ന പോലെ അവന്റെ സ്ഥിര പരിപാടിയാണ്. എന്തെങ്കിലും ആരുടെടുത്തെങ്കിലും പിന്നെ വിരോധമുണ്ടെങ്കിൽ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുക്കുക എന്നുള്ള രീതിയിൽ, മനസ്സിലായോ? അപ്പൊ അത് ഇതിനകത്ത് ഒരുപാടുണ്ട്, ഇതിനകത്ത് കുറെ ക്യാരക്ടറുകൾ വരുന്നു, കുറെ വീഡിയോസ് ഇതിനകത്ത് വരുന്നുണ്ട്. തൽക്കാലം ഇത്രയാണ് ഇതിന്റെ സത്യാവസ്ഥ. എന്തായാലും ഒരു സത്യം ഇതാണ്, ആ പെൺകുട്ടി കൊണ്ട് കേസ് കൊടുത്തത്. 15 വയസ്സിന് താഴെയുള്ള മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടി വന്ന് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എന്നെ ബാറ്റ് ചെന്നെ അവിടെ ഇവിടെയും പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ് എന്ന് പറയുമ്പോൾ അത് mukesh m nair മിക്കവാറും കുടുങ്ങും, കാരണം പോസ്കോ ആയിരിക്കും, മനസ്സിലായോ? അത് കുടുങ്ങാനുള്ള ചാൻസ് വളരെ പിന്നീട് കൂടുതലാണ്. അപ്പൊ എന്തായാലും mukesh m nair നമുക്കറിയാം മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മോഹൻലാലിനെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ എന്താണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ വളരെ റീച്ചുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടൊക്കെ കഴിഞ്ഞ വട്ടം വരുമെന്നൊക്കെ ചിലപ്പോൾ ഈ പ്രാവശ്യം വരുമായിരിക്കാം, അതിനുള്ള തത്രപ്പാടൊന്നും അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്, ഗുരുതരമായ ഇഷ്യൂ ആണ്. ഇനി ബാക്കി അങ്ങോട്ടുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.